അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. അള്ളാഹുവിൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പള്ളിയിലിരിക്കുകയും അവിടുത്തെ ചുറ്റും സ്വഹാബത്ത് കൂടിയിരിക്കുകയും ചെയ്യുമായിരുന്നു. ഒരാൾ നബിയുടെ സദസ്സിൽ തൻ്റെ പിഞ്ചുകുഞ്ഞിനെയുമായിട്ട് ഇരിക്കുകയും ആ കുട്ടി അദ്ദേഹത്തിൻ്റെ ചുമൽ ചാടി മറിഞ്ഞ് കളിച്ചുകൊണ്ടിരിക്കുകയും അദ്ദേഹം പിടിച്ച് ആ കുട്ടിയെ തൻ്റെ മടിയിലിരുത്തുകയും ചെയ്തുകൊണ്ടിരിക്കും. അള്ളാഹുവിൻ്റെ പ്രവാചകൻ്റെ സദസ്സിൽ വെച്ച് ഒരു കുട്ടി ഇത്തരത്തിൽ കളിക്കുന്നത് കൊണ്ടുള്ളൊരു ബുദ്ധിമുട്ടോ നീരസമോ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രകടിപ്പിച്ചിരുന്നില്ല. അല്പദിവസങ്ങൾക്ക് ശേഷം ഈ വ്യക്തിയെ സദസ്സിൽ കാണാതിരുന്നപ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ചോദിച്ചു, എന്താണ് അദ്ദേഹത്തിന് പറ്റിയത്? സ്വഹാബത്ത് പറഞ്ഞു, നബിയെ, അദ്ദേഹത്തിൻ്റെ ആ കുട്ടി മരണപ്പെട്ടിരിക്കുന്നു. ഈ സദസ്സിൽ വന്നിരുന്നാൽ ആ കുട്ടിയെക്കുറിച്ചുള്ള ഓർമ്മയുണ്ടാകുന്നതുകൊണ്ട് സദസ്സിൽ വരാതിരിക്കാൻ അദ്ദേഹം ശ്രമിക്കുകയായിരുന്നു. ഈ വിവരമറിഞ്ഞപ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അദ്ദേഹത്തെ സന്ദർശിക്കുകയും അദ്ദേഹത്തിന് ആശ്വാസത്തിൻ്റെ വചനങ്ങൾ പകർന്നു കൊടുക്കുകയും ചെയ്തു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തോട് ചോദിച്ചു, അയ്യുമാ കാന അഹബ്ബു ഇലൈക് അൻ തമത്തഅ ബിഹി ഉംറക് ഔ ലാ തഅതി ഗദൻ ഇലാ ബാബി മിൻ അബ്വാബിൽ ജന്ന ഇല്ലാ വജദ്തഹു ഖദ് സബഖക ഇലൈഹി യഫ്തഹു ലക്. അള്ളാഹുവിൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തോട് ചോദിച്ചു, അല്ലയോ സഹോദര, ഈ ദുനിയാവിൽ ആ കുട്ടി വളർന്നു വലുതായി താങ്കളുടെ പ്രായം അവസാനിക്കും വരേക്കും താങ്കൾക്ക് സേവനം ചെയ്ത് താങ്കളുടെ കൂടെ ജീവിച്ച് താങ്കൾക്ക് ആസ്വാദനവും സന്തോഷവും പകരുന്നതാണോ താങ്കൾക്ക് ഏറ്റവും നല്ല സന്തോഷം? അതല്ല, നാളെ പരലോകത്ത് സ്വർഗ കവാടത്തിൽ താങ്കളെ കാത്തിരിക്കുകയും താങ്കൾക്ക് വേണ്ടി സ്വർഗത്തിൻ്റെ കവാടം ആ കുട്ടി തുറന്നു നൽകുകയും ചെയ്യുന്നതാണോ നിങ്ങൾക്ക് ഏറ്റവും വലിയ സന്തോഷം? ഇത് കേട്ടപ്പോൾ അദ്ദേഹം പറഞ്ഞു, പ്രവാചകരെ, സ്വർഗ കവാടത്തിൽ ആ കുട്ടി തന്നെ കാത്തിരിക്കുകയും എനിക്ക് വേണ്ടി സ്വർഗത്തിൻ്റെ കവാടം തുറന്നു നൽകുകയും ചെയ്യുന്നതാണ് ഞാൻ ഏറ്റവും ഇഷ്ടപ്പെടുന്നത് എന്ന്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തോട് പറഞ്ഞു, എങ്കിൽ താങ്കൾക്ക് അത് ലഭ്യമാകും. കുട്ടി മരിച്ചതിൻ്റെ പേരിൽ ഒരു പിതാവിനുണ്ടാകുന്ന മാതാവിനുണ്ടാകുന്ന സങ്കടവും വിഷമവും എത്രയാണ്. എന്നാൽ ഏത് വിഷമത്തിലും ദുഃഖങ്ങളിലും നഷ്ടങ്ങളിലും ആശ്വാസം പകരുന്ന ചിന്തയാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇവിടെ പകർന്നു നൽകിയിരിക്കുന്നത്. ജീവിതത്തിൽ നമ്മുടെ സ്വപ്നങ്ങൾ പാതി വഴിയിൽ വെച്ച് അവസാനിക്കുമ്പോൾ, നമ്മുടെ പദ്ധതികളും നമ്മുടെ ആസൂത്രണങ്ങളുമെല്ലാം പരാജയപ്പെട്ടു പോകുമ്പോൾ, വലിയ വലിയ പരീക്ഷകളിൽ പ്രതീക്ഷിച്ച വിജയം ലഭിക്കാതിരിക്കുമ്പോൾ, ഇതെല്ലാം ദുനിയാവാണെന്നും ഈ പരീക്ഷണത്തിൻ്റെ ലോകത്ത് നമുക്ക് സംഭവിക്കുന്ന നഷ്ടങ്ങൾക്ക് പാരത്രിക ലോകത്ത് സ്വർഗത്തിൽ വലിയ നേട്ടം കൈവരിക്കാൻ സാധിക്കുമെന്നുമുള്ള വലിയൊരു പാഠം അള്ളാഹുവിൻ്റെ പ്രവാചകൻ ഇവിടെ പകർന്നു നൽകുകയാണ്. സ്വഹാബത്ത് ചോദിക്കുകയുണ്ടായി, അള്ളാഹുവിൻ്റെ പ്രവാചകരെ, ഇത് ഈ വ്യക്തിക്ക് ഖാസായിട്ടുള്ളതാണോ അതല്ല എല്ലാവർക്കും ലഭ്യമാകുമോ എന്ന് ചോദിച്ചപ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിങ്ങൾക്കെല്ലാവർക്കും ഇത് ലഭ്യമാകും എന്നുള്ളതാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, അള്ളാഹു നൽകിയ നിഅമത്തിന് ശുക്ർ കാണിക്കുവാനും അള്ളാഹു വല്ലതും നമ്മിൽ നിന്ന് തിരിച്ചെടുത്തുവെങ്കിൽ, ജീവിതത്തിലെ സമാധാനവും സന്തോഷവും ആസ്വാദനവും നമുക്ക് നഷ്ടപ്പെട്ടു പോയെങ്കിൽ, സമ്പത്തിലും സന്താനങ്ങളിലും വിഭവങ്ങളിലും കച്ചവടങ്ങളിലും മറ്റെന്തെങ്കിലും കാര്യങ്ങളിൽ നമുക്ക് വല്ല തകർച്ചയും സംഭവിച്ചുവെങ്കിൽ പ്രതിഫലം പ്രതീക്ഷിക്കുവാനും ക്ഷമയോടുകൂടെ റബ്ബിനോട് സ്വർഗം ചോദിച്ചു വാങ്ങുവാനും നമ്മളെല്ലാവരും പരിശ്രമിക്കണം. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
nervazhi എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, നേർവഴി. Peace Radio. Tune to reality.